ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് 27/5/2025 ഇടുക്കി ജില്ലയ്ക്ക് ഇന്ന് റെഡ് അലാർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേട്ടോ. പ്രതികൂലമാകുന്ന കാലാവസ്ഥ ആയതുകൊണ്ടാണ് ഇന്ന് സ്കൂളുകൾക്ക്, പ്രൊഫഷണൽ കോളേജ് ഉൾപ്പെടെ എല്ലാ വിദ്യാലയങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് അവധി ആയതുകൊണ്ട് തന്നെ ഞങ്ങളും കുട്ടികളുമൊക്കെ ഒന്ന് കറങ്ങാനിറങ്ങിയതാട്ടോ. ഈ വഴി ഇടുക്കി ഡാമിൻ്റെ പരിസരത്തൂടെയുള്ള ഒരു മെയിൻ വഴിയാട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ സമർപ്പിക്കുന്നത് ഇടുക്കിയിൽ റെഡ് അലാർട്ട് ആയതുകൊണ്ട് തന്നെ ഇന്നത്തെ റെഡ് അലാർട്ടിൻ്റെ പ്രത്യേകത കാണിക്കുവാൻ വേണ്ടിയാണ് ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അതുപോലെ ഇടുക്കി ഡാമിൻ്റെ മനോഹര ദൃശ്യമൊക്കെ നിങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം സാധാരണ കോരിച്ചൊരിയുന്ന മഴയത്തും കാലാവസ്ഥ പ്രതികൂലമൊക്കെ ആകുമ്പോഴാണ് കോളേജുകൾക്കും സ്കൂളുകൾക്കൊക്കെ അവധി പ്രഖ്യാപിക്കുന്നത്. എന്നാൽ ഈ പ്രാവശ്യത്തെ റെഡ് അലാർട്ടും അവധിയുമൊക്കെ ചമ്മിപ്പോയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇന്നത്തെ ദിവസം രാവിലെ മുതൽ നല്ല വെയിലും നല്ല കാലാവസ്ഥയും തിളങ്ങി നിൽക്കുന്ന അന്തരീക്ഷവുമൊക്കെയാണ് ഇന്ന് കണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഇടുക്കി ഡാമിൻ്റെ വിദൂര ദൃശ്യവും ഈ റെഡ് അലാർട്ട് ദിവസം ഇടുക്കിയിലെ മനോഹരമാകുന്ന അല്ലെങ്കിൽ നല്ല ഒരു കാലാവസ്ഥയുമൊക്കെയാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ പകർത്തുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നല്ലൊരു ദിവസമായിരുന്നു. അപ്പം ഞങ്ങൾ മാക്സിമം എൻജോയ് ചെയ്യുന്നു. അതിനോടൊപ്പം ഇടുക്കി ഡാമും വിദൂര ദൃശ്യങ്ങളും അതുപോലെ ഈ ചെറുതോണി പാലവുമൊക്കെയാണ് എൻ്റെ വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫുൾ വീഡിയോ നിങ്ങൾ കാണണേ. അങ്ങനെ ഇടുക്കി ഡാമിൻ്റെ വിദൂര ദൃശ്യങ്ങളൊക്കെ ഞങ്ങൾ പകർത്തിയതിന് ശേഷം ഞങ്ങൾ ചെറുതോണി സിറ്റിയിലേക്ക് പോകുന്നൊരു മനോഹര കാഴ്ചയാണ്. ഈ 2018 ഇവിടെയൊക്കെ വലിയ ഭീതി ജനിപ്പിക്കുന്ന അവസ്ഥയായിരുന്നു. മേളിൽ നിന്നുള്ള മണ്ണുകൾ ഇടിഞ്ഞു വീഴും, വഴിയെല്ലാം ബ്ലോക്കായി. ഇപ്പോൾ ഈ പോകുന്ന വഴിയെല്ലാം നശിച്ചു പോയിരുന്നു. അതിനുശേഷം പുനർനിർമ്മിച്ച റോഡാണ്. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ചെറുതോണിയിലെ പുരാതന അല്ലെങ്കിൽ ആദിമ കാലത്തെ ഒരു പാലം, നല്ലപോലെ താന്ന് നിൽക്കുന്നൊരു പാലമായിരുന്നു പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ആ പാലം ഇടുക്കി ഡാമിലെ ജലം ഒഴുക്കി വിട്ടപ്പോൾ മൂടിപ്പോവുകയും അത് ഒരുപാട് വാർത്തയാകുകയൊക്കെ ചെയ്തതാണ്. അതിനുശേഷം നിർമ്മിച്ച പുതിയ പാലമാണ് ഈ കാണുന്ന ചെറുതോണി പാലം. നല്ല ഹൈറ്റിലാണ് ഇപ്പോഴത്തെ പാലം പണിയുന്നത്. ഇടുക്കി ഡാമിലെ ജലം എത്രത്തോളം ഒഴുക്കി വിട്ടാലും മറുകരക്ക് എത്തുവാനുള്ള ഒരു മനോഹരമാകുന്ന ഒരു പാലം ഇപ്പോൾ ഇടുക്കി ചെറുതോണിക്ക് ഒരുക്കിയിട്ടുണ്ട്. അതുമൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പുതിയ വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.